ഓരോ സമയം വരുമ്പോഴും സുന്നത്ത് ജമാഅത്തിനെ അഥവാ സമസ്തയെ തകർക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ ന്യായവാദങ്ങളുമായിട്ട് പല ആളുകളും വരും. വഹാബികൾ ഇവിടെ നമ്മുടെ ഇടയിൽ ഛിദ്രതയുണ്ടാകാൻ വേണ്ടി പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്നിടും. വഹാബികളുടെ യാഥാർത്ഥ്യം നിങ്ങൾ കണ്ടില്ലേ? ചുഴലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന ഒരുത്തന് ഓന്റെ പ്രസംഗം നിങ്ങൾ കേട്ടല്ലോ. ആരെങ്കിലും കേൾക്കാൻ ബാക്കിയുണ്ടെങ്കിൽ യൂട്യൂബിൽ ഇപ്പോഴും അതുണ്ട്. എന്താണ് അവൻ പറഞ്ഞത്? ശരിയായ വഹാബിയത്താണ് അവൻ പറഞ്ഞത്. അവനിക്ക് പഠിപ്പിച്ച ആ വഹാബിയത്ത് ഇവിടെ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു? ആ നിലകൊള്ളുന്ന ആശയമാണ് ചുഴലി മൗലവി പറഞ്ഞത്. എന്താ അവൻ പറഞ്ഞത്? പലസ്തീനിലുള്ള ഗസയിലുള്ള അവസാനത്തെ കുട്ടി മരിച്ചു വീണാലും ബൈത്തുൽ മുഖദ്ദസിൽ ജൂതന്മാർ കയറിയിട്ട് ആറാടിയാലും ബൈത്തുൽ മുഖദ്ദസ് ഹമാസിന്റെ കയ്യിൽ ആകാൻ പാടില്ല. മനുഷ്യന് ഒരു മനുഷ്യത്വം, ഒരു മാനുഷിക മൂല്യത്തിന് പരിഗണിക്കുന്ന ഒരാളെ നാവിൽ നിന്ന് ഇത് വരില്ല. വഹാബിയത്ത് എന്നുള്ളത് മാനുഷിക മൂല്യത്തിന് വില കൽപ്പിക്കാത്ത പ്രസ്ഥാനമാണ്. നമ്മൾക്ക് എന്താ അവരോട് ബന്ധം? നമുക്ക് അവരോട് ഒരു നിലയിലും യോജിച്ചു പോകാൻ കഴിയുകയില്ല. മാനുഷിക മൂല്യത്തിനെ പരിഗണിക്കുന്ന ആള്, അത് വഹാബിയെന്നോ മുസ്ലിമെന്നോ ഹൈന്ദവരെന്നോ ക്രിസ്ത്യാനിയെന്നോ അവിടെ ചിന്തയില്ല. മാനുഷിക മൂല്യം പരിഗണിക്കുന്ന ഒരാൾക്ക് ഈ വാക്ക് പറയാൻ പറ്റുമോ? പിന്നെങ്ങനെ അവൻ പറഞ്ഞു? അവൻ പറഞ്ഞത് അവനിക്ക് പഠിപ്പിച്ച വഹാബിയത്തിന്റെ കിതാബാണത്. ആ വഹാബിയത്തിന്റെ കിതാബ് ഓതിയ വഹാബി അതല്ലാതെ വേറെന്ത് പറയാനാണ്? ഇവിടെ ഫലസ്തീൻ സ്ഥാപിക്കുന്ന സമയത്ത് അന്നത്തെ സൗദി അറേബ്യയുടെ രാജാവായിരുന്ന മലിക് അബ്ദുൽ അസീസ്, ഹറമിൽ പോയാൽ ഓന്റെ പേരിൽ വാതിൽ കാണാം, ബാബു മലിക് അബ്ദുൽ അസീസ്. ആ കള്ളനാണ് ബ്രിട്ടന് എഴുതി കൊടുത്തത് എന്തെന്ന്, പലസ്തീനിനെ വിഭജിച്ചുകൊണ്ട് ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല എന്ന് എഴുതി കൊടുത്തവനാണ് അബ്ദുൽ അസീസ് രാജാവ്. എന്ത്? അബ്ദുൽ അസീസ് രാജാവ് വഹാബിയാണ്. വഹാബിക്ക് അത് പറയാൻ കഴിയുകയുള്ളൂ, വഹാബി അത് പറയുകയുള്ളൂ. ആ വഹാബി അത് പല രൂപത്തിൽ നമ്മളുടെ ഇടയിൽ വരും. ജമാഅത്തെ ഇസ്ലാമിയായിട്ട് വരും, തബ്ലീഗായിട്ട് വരും, വേറെ പലതായിട്ട് വരും. എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, മഹലിന്റെ പടിവാതിൽക്കലേക്ക് ഈ ഈ ദുർഘടം പിടിച്ച ഈ ജന്തുക്കളെ അടുപ്പിക്കാൻ പാടില്ല എന്നുള്ള കാര്യം എൻ്റെ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ പ്രവർത്തകന്മാരും മനസ്സിലാക്കണം. അവരെ 4 നാഴിക അപ്പുറത്തേക്ക് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകൃതമായിട്ടുള്ളത്. ആ രൂപീകൃതമായ കാലം മുതൽക്ക് തന്നെ നായി തൊട്ട കലം പോലെ വഹാബിയത്തിനെ നമ്മൾ ആട്ടിയോടിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എൻ്റെ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ, നേതാക്കള് ഈ കാര്യം നമ്മൾ മനസ്സിലാക്കണം. അവർ നമ്മുടെ മഹല്ലത്തിന്റെ ഇടയിൽ, നമ്മുടെ ഇടയിൽ ഛിദ്രതയുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ചില സൂത്രങ്ങൾ നിങ്ങൾ നോക്ക്. ഈ അടുത്ത കാലത്ത് നമ്മളെ ഇടയിൽ, സുന്നികളുടെ ഇടയിൽ ഒരു സൂത്രം കൊണ്ടുവന്നിട്ടു. ആരെയാണ് ആദ്യം എതിർക്കേണ്ടത്? കമ്മ്യൂണിസത്തിനെയാണോ വഹാബിയത്തിനെയാണോ? ഇതാര് കൊണ്ടുവന്നിട്ടതാണ്? ഇത് വഹാബിയത്തിന്റെ പണിയാണത്. അവരുടെ ചതി നമ്മൾ മനസ്സിലാക്കണം. ആരെയാണ് ആദ്യം എതിർക്കേണ്ടത്? എന്തിനാ അങ്ങനെ പറയുന്നത്? രണ്ടാളെയും എതിർക്കാനുള്ള ശക്തി നമ്മൾക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്കുണ്ട്. പിന്നെന്തിനാണ് ആരെയാണ് ആദ്യം എതിർക്കേണ്ടത് എന്ന് പറയുന്നൊരു ചർച്ച? ആ ചർച്ച കൊണ്ടുവന്ന് നമ്മുടെ ഇടയിലിട്ടത്, അതായത് പണ്ട് കാലത്ത് നമ്മൾ കേൾക്കുന്ന കഥയുണ്ടല്ലോ, മാങ്ങയാണോ ആദ്യമുണ്ടായത്, മാങ്ങാന്റെ അണ്ടിയാണോ ആദ്യമുണ്ടായത്, മാങ്ങയാണോ അണ്ടിയാണോ എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ തർക്കിച്ചാൽ അതിൻ്റെ ഇടയിൽ കൂടി സമുദായത്തിൻ്റെ ഇടയിൽ വഹാബിയത്തിൻ്റെ വിഷവിത്ത് ആ സമുദായത്തിൻ്റെ ഇടയിൽ അവിടെ നിക്ഷേപിക്കാൻ കഴിയുമെന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടത്. ആരാണ് ഇവിടെ കമ്മ്യൂണിസത്തിനോട് കൂറ് കാണിക്കുന്നത്? സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട എന്ന് വേണ്ട മതവിശ്വാസിയായ ഒരാളും. അതുകൊണ്ടാണ് ഏകദേശം 100 കൊല്ലത്തോളം അടുത്ത വഹാബി എന്നുള്ളത് അതൊരു നികൃഷ്ട ജീവിയാണ്. ആ നികൃഷ്ട ജീവിയെ എത്ര കണ്ട് നമ്മൾക്ക് അകറ്റി നിർത്താൻ വേണ്ടി പറ്റും, അത്ര കണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കേരളത്തിലുള്ള ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നുള്ളത് സംശയത്തിൻ്റെ ഇടയില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ലോകത്തിന് വിപരീതമായും കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശക്തമായ പ്രവർത്തനം ഇവിടെ നടക്കുന്നത് കൊണ്ടാണ് ഏകദേശം 100 കൊല്ലത്തോളം അടുത്ത വഹാബി പ്രസ്ഥാനത്തിന് ഇവിടെ ശരിക്കും കാലുറച്ചിട്ട് ഞങ്ങളെ മഹല്ലാണെന്ന് പറയാനുള്ള എത്ര മഹല്ലുകളാണുള്ളത്. എവിടെയെങ്കിലും മഹലിൽ കയറി കൂടിയിട്ട് അവിടെ കേസ് കൊടുത്തിട്ടോ മറ്റോ എന്തെങ്കിലും ചെറിയ പിന്നെ ആനുകൂല്യങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നല്ലാതെ നമ്മുടെ മഹല്ലുകളുള്ളതുപോലെ സുസജ്ജമായിരിക്കുന്ന ഒരു മഹല്ല് സംവിധാനം, സുന്നത്ത് ജമാഅത്തിന്റെ മഹല്ല് പോലെയുള്ള ഒരു മഹല്ല് സംവിധാനം ഇവിടെ വഹാബികൾക്ക് കിട്ടാതെ പോയത് ആ വഹാബികൾ 921 ഇവിടെ വലിയ ശക്തമായിരിക്കുന്ന വെള്ളച്ചാട്ടം പോലെ അന്നത്തെ വഹാബിയത്തിന്റെ നേതാക്കന്മാരുടെ അകമ്പടിയോടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളുടെ നേതൃത്വത്തിൽ ഇവിടെ അതിനെ തടയിട്ടു. ആ തടയിട്ടതിലുള്ള അസൂയയാണ് ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ഇടയിൽ കൂടിയിട്ട് ഇങ്ങനെയുള്ള ഓരോരോ ഫിത്നകൾ കൊണ്ടുവന്നിട്ട് ഇത് തകർക്കാൻ കഴിയുമോ എന്ന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇല്ല, ഇതങ്ങനെ തകർക്കാൻ വേണ്ടി കഴിയുന്ന സാധനമല്ല. ഇത് ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ മഹാനവറുകള് അന്ന് ദുആ ചെയ്തിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദഹു ഞങ്ങളോടൊക്കെ ദർസിൽ വെച്ച് പറഞ്ഞതാണ്. കേൾക്കാത്തവരുണ്ടെങ്കിൽ അത് കേട്ടോ. എന്താ പറഞ്ഞത്? ഈ മഹത്തായ പതാക ബഹുമാനപ്പെട്ട ഇമാം മഹദി തങ്ങളിലേക്ക് കൈമാറണേ എന്ന് ദീർഘനേരം ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്തു എന്ന് സമ്മേളനത്തിൽ കേട്ടതല്ല, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മഹാനവറുകള് ദർസ് നടത്തുന്ന സമയത്ത് പലപ്പോഴും ഞങ്ങളോട് പറഞ്ഞതാണ്. ഇപ്പൊ ചില ആൾക്കത് കേട്ടിട്ടില്ലെങ്കിൽ ചെവിക്കെന്തോ തകരാറുണ്ടാകും. ആ തകരാറ് ചികിത്സിച്ചിട്ട് മാറ്റണമെന്നല്ലാതെ മറ്റെന്താണ് പറയാനുള്ളത്? ഈ പതാക മുല്ലക്കോയ തങ്ങളുടെ കാലത്ത് പതാകയുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. മുല്ലക്കോയ തങ്ങളുടെ കാലത്ത് പതാകയുണ്ടോ എന്ന് ചോദിക്കുന്നത് പതാക എന്ന് പറയുന്ന ഈ വാക്കിന്റെ അർത്ഥം അറിയാത്തതുകൊണ്ടാണ്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ, നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ കയറ് പിടിക്കണമെന്ന്, എന്നിട്ട് ഒറ്റക്കെട്ടാകണമെന്ന്. എവിടെയാ കയറുള്ളത്? ആ കയറെന്ന് കാണിച്ചു തരുമോ? ഖുർആൻ പറഞ്ഞതല്ല ആ കയറ്. ആ കയറ് എന്ന് പറയുന്നതിന്റെ അർത്ഥം ഈ ആശയമാണത്. ആശയമാണ്, തൗഹീദിന്റെ ആശയമാണ് ആ കയറ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്ന് ആർക്കാണ് അതറിയാത്തത്? അത് തന്നെയാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ദുആ ചെയ്തത്. ഈ പതാക എന്ന് പറഞ്ഞാൽ ഇക്കാണുന്ന ഉയർത്തുന്ന കൊടിയല്ലറോ, ആ പതാക എന്ന് പറഞ്ഞാൽ ഈ ആശയമാണ്, ഈ പ്രസ്ഥാനാണ്. ആ പ്രസ്ഥാനത്തിനും ആശയത്തിനും തെളിയിക്കപ്പെടേണ്ടത് ഒരു കൊടിയിൽ കൂടെയല്ല, മറിച്ച് ആശയം അനുസരിച്ച് ജീവിക്കുന്ന ലക്ഷോപലക്ഷം മോമിനീങ്ങളെ കൊണ്ടാണ്. ആ മോമിനീങ്ങളെ ബഹുമാനപ്പെട്ട ഇമാം മഹദി തങ്ങൾക്ക് സിന്ദാബാദ് വിളിക്കുന്നവരാക്കണേ എന്നാണ് ബഹുമാനപ്പെട്ട മഹദി വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദഹു ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്തതിന്റെ അർത്ഥമെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? മനസ്സിലാവാത്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും തകരാറുണ്ടാകും. ആരോടെങ്കിലും വെറുപ്പ് വെച്ചിട്ട്, മനസ്സിന്റെ ഉള്ളിൽ വെറുപ്പ് വെച്ചിട്ട് നടക്കുന്നുണ്ടാകും. അവരോട് പറയാനുള്ളത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു വഅഖ്റബു ലിത്തഖ്വ. അതാണ് അവരോട് പറയാനുള്ള മറുപടി. ആരോടെങ്കിലുള്ള വെറുപ്പ് അന്യായത്തിന്റെ വഴിയായി പോകരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, 100 കൊല്ലത്തെ സമസ്തയുടെ പ്രവർത്തനം വഹാബിയത്തിനെ ഇവിടെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട് എന്നുള്ളത് ആരും തന്നെ സംശയത്തിനിടയില്ലാതെ അംഗീകരിക്കപ്പെടുന്ന കാര്യമാണ്. പിന്നെ ചില ആളുകൾ ഞങ്ങൾ